ഇതൊരു ഭാഗ്യമുള്ളൊരു ഡ്രസ്സാണ്. PM എന്നോടൊരു കഥ പറഞ്ഞിട്ടുണ്ട്. PM പറഞ്ഞ കഥയും PM തന്ന ഗിഫ്റ്റും അത് ഞാൻ ആലപ്പുഴയിൽ വിജയിച്ചതിന് ശേഷം മാത്രമാണ് ആ കഥ, ആ കഥയല്ല, അതൊരു ഉപദേശമാണ്. അതായത് PMൻ്റെ വീട്ടിൽ സന്ദർശിച്ച സമയത്ത് കിട്ടിയിട്ടുള്ള
PM തന്ന.
അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു സമ്മാനം.
എന്തെങ്കിലും പ്രത്യേകത
ഏതാ?
ഒന്നുമില്ലല്ലോ.
ഇതിന് ചെറിയ പ്രത്യേകതയുണ്ട്.
അതെന്നാ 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 എന്നോടൊരാൾ പറഞ്ഞു.
ഇതെന്താ വെച്ചാല് ഇത് നമുക്ക് ദേശീയ തലത്തിൽ നിന്ന് ഒരു വലിയ നേതാവ് തന്ന ഗിഫ്റ്റാണ്. ഇത് കയ്യിൽ കിട്ടിയിട്ട് 4 വർഷമായി.
ഇന്നാണ് കൊടുക്കുന്നത് ആദ്യമായിട്ട്? ഇന്നാണ് ആദ്യമായിട്ട്?
അല്ലല്ല, ഇത് മൂന്ന് തവണ കൊടുത്തു കഴിഞ്ഞു.
അല്ല, എന്നോട് ഇങ്ങനെ ഒരാൾ പറഞ്ഞു സാരിക്ക് പ്രത്യേകത.
പക്ഷെ ഇതൊരു ഭാഗ്യമുള്ളൊരു ഡ്രസ്സാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആര് തന്നെ? ആരാ തന്നെ?
അത്
അല്ല, കുഴപ്പമില്ല. ഇത്രയും പരസ്യമായിട്ട് പറയുന്നതിന് കുഴപ്പമില്ല.
രസമുള്ളൊരു, അല്ല, രസമുള്ളൊരു ഇത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
അതായത് നമ്മൾ നാഷണൽ 5 അംഗ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അമിത്ഷാജി, നദ്ദാജി, ഡൽഹിയിലെ നാഷണൽ ജനറൽ സെക്രട്ടറി ദുഷ്യന്ത് ഗൗതംജി, ഞാൻ, അങ്ങനെ ഞങ്ങളുടെ ഒരു നാഷണൽ കമ്മിറ്റി ഉണ്ടായിരുന്നു.
മെമ്പർഷിപ്പ് ക്യാമ്പിൽ.
അപ്പോൾ അതിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പിലെ മെമ്പർഷിപ്പിൽ പുതിയ പുതിയ ആളുകളെ ചേർത്തുന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ വിജയിച്ചു എന്നറിഞ്ഞപ്പോൾ ആകെ ആ കമ്മിറ്റിയിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം PMൻ്റെ വീട്ടിൽ സന്ദർശിച്ച സമയത്ത് കിട്ടിയിട്ടുള്ള
PM തന്ന.
അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു സമ്മാനം. PM എന്നോടൊരു കഥ പറഞ്ഞിട്ടുണ്ട്. PM പറഞ്ഞ കഥയും PM തന്ന ഗിഫ്റ്റും അത് ഞാൻ ആലപ്പുഴയിൽ വിജയിച്ചതിന് ശേഷം മാത്രമാണ് ആ കഥ, ആ കഥയല്ല, അതൊരു ഉപദേശമാണ്. അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് ഒരു സൈക്കിളിൻ്റെ കഥ പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്നെയും മോനെ റാങ്ക് കിട്ടിയ സമയത്താണ് വിളിപ്പിച്ചത്. അപ്പോൾ അത് ശരിക്കും PMൻ്റെ കൂടെയുള്ള പല നിമിഷങ്ങളും നമ്മൾ തുറന്നു പറയേണ്ട സമയമായിട്ടില്ല, വിജയിച്ചിട്ട് പറയാം.